ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഐറ്റം സൂപ്പർ ഡിഷാട്ടോ. തട്ടുകടയിലൊക്കെ കിട്ടുന്ന സാധനം muttayum puttum മിക്സ്. അപ്പം ഞാൻ അടുത്ത സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് അടുത്ത് വേണ്ടത് പുട്ടാണ് തയ്യാറാക്കണം. എൻ്റെ അടുത്തുള്ളത് ചിരട്ടപ്പുട്ടാണ്. നിങ്ങൾക്ക് ഏത് വശം ഉപയോഗിക്കാം. അതിനുശേഷം ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് നേരെ എന്ത് ചെയ്യണം, നമുക്ക് അടുപ്പത്തെല്ലാം കയറ്റിക്കണം. ആവശ്യത്തിനുള്ള എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടോ ഞാൻ ഇവിടെ ഓയിലാണ് ഉപയോഗിക്കണത്. നിങ്ങൾക്ക് കയ്യിൽ ഏത് വേണമെങ്കിലും ഉപയോഗിക്കട്ടോ, ഇതിനങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല. പിന്നെ അരിഞ്ഞിട്ടുള്ള സാധനങ്ങൾ ഓരോന്നായിട്ടാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ മുത്തുമണികളെ, എനിക്ക് പറയാനുള്ളത് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം നിങ്ങൾ ചെയ്യണം. പിന്നെ ഞാൻ ഈ കമൻറ്റൊക്കെ നിങ്ങളേക്കൊന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ചോദിക്കാൻ ഒരു കമൻറ്റ് ചെയ്യുങ്ങൾ. ഞാനത് ഇങ്ങനെ കാത്തു കുത്തിരിക്കുക ഇവിടെ ആരെങ്കിലും ഒരു കമൻറ്റ് ഇട്ട് ഇടും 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 എന്ന് വിചാരിച്ചു ആരിടണേ, ഒരാളിടണില്ല. ആയിക്കോട്ടെ, അതെങ്ങനെ ഇനി എന്തായാലും വരെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം നമുക്കിതാ ഓരോ ഐറ്റങ്ങൾക്ക് ഇതാ ഇട്ടെടുത്ത് ഇട്ടെടുത്ത് ഇതാ ലാസ്റ്റിൽ ക്യാപ്സിക്കം ഇട്ടെടുത്തിട്ടുണ്ട്. മോനെ ക്യാപ്സിക്കം ഒന്ന് മൂത്ത് വന്നാൽ ഈ ഒരു ടേസ്റ്റും ടേസ്റ്റ് തന്നെ മാറും. ക്യാപ്സിക്കം ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റേ മാറും. ഈ ഒരു മണക്കണ് വരാണ്ട് മൂത്ത് കഴിഞ്ഞാൽ ഓ തൊള്ളേന്നൊക്കെ വെള്ളം ഇങ്ങനെ പൊട്ടിയിട്ട് പാടില്ല. ഇതെങ്ങനെയെങ്കിലും ഒന്ന് ആയി കിട്ടിയായി എന്നുള്ള ഒരൊറ്റ ചിന്ത ഇപ്പുള്ളൂ. ആവും, ഞാൻ അടുത്ത സാധനം കൊടുത്തതാ മൊഞ്ചായില്ലേ, എന്താ കാണാൻ തന്നെ ചൊറുക്കില്ലേ. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് എന്താണ് നമ്മളെ ഗരം മസാലയും ഇട്ടെടുക്കുക. എന്നിട്ട് നല്ലോണം ചിക്കി ചറുക്കി ചിക്കി ചറുക്കി സെറ്റാക്കി വെക്കുക. അപ്പോൾ ഒരു ഒരു മോണിക്ക, ഓഹോ മോണിക്ക, ഇപ്പം മോണിക്ക നല്ല ട്രെൻഡായി നടക്കണല്ലേ പാട്ടൊക്കെ നാട്ടിൽ. ആ നടക്കട്ടെ, നമ്മളിവിടെ ഇങ്ങനെ ഇതെങ്ങനെ ഓരോന്നൊക്കെ ട്രെൻഡായിട്ട് നടക്കാണ്. അപ്പോൾ നമ്മുടെ സാധനങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നത്. ഈ സാധനം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഉണ്ടാക്കി നോക്കിയാലേ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് പറയാൻ കഴിയുള്ളൂ. അപ്പോഴേ നിങ്ങൾക്ക് എന്നോടുള്ള ആ കമൻറ്റ്, ഏത് ആ കമൻറ്റ് എനിക്ക് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. അല്ലാതെ എനിക്ക് കമൻറ്റ് കിട്ടാൻ യാതൊരു ചാൻസും ഞാൻ കാണുന്നില്ല. അപ്പോൾ ഇതൊക്കെ നമ്മളെ പ്രവാസി സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കളെ. ഇതിൻ്റെ രാത്രിയിലത്തെ ഭക്ഷണമാണ്. ഞാൻ നോക്കുമ്പോൾ ഒരു സാധനമില്ല. ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോൾ അതിൽ മുട്ടയും ഇതൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെ സെറ്റാക്കാൻ വിചാരിച്ചു. അപ്പോൾ അത് വീഡിയോ ഇട്ടു അല്ല പിന്നെ. അപ്പോൾ നമ്മൾ സാധനം ചിക്കി ചക്കി സെറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ അതിന് ശേഷം നമ്മൾ പുട്ട്, ചിരട്ട പുട്ടാട്ടോ, അടിപൊളിയാ, സൂപ്പർ സാധനം. തൊട്ടങ്ങനെ അലിഞ്ഞു പോകണം കേട്ടോ. ആ ജാതി പുട്ടുണ്ടാക്കണേ. ഞങ്ങൾക്ക് ഇതാ തൊടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണെന്നുള്ളത്. കണ്ടാ തൊട്ടപ്പോൾ ഇങ്ങനെ അലിഞ്ഞു പോകണുണ്ടോ, ഇത് തൊള്ളയിൽ നിന്ന് വെള്ളമൊക്കെ പൊട്ടാൻ തുടങ്ങിയിട്ടത്.
തൊള്ളല് വെള്ളം കൊണ്ട് പുറത്തൊക്കെ പറ്റാ ചാടുന്നതാണ് വേറെ. അങ്ങനെ ഇതാ ഇത് ചിക്കി എനിക്ക് സെറ്റായി ഇതാ സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് അതിൽ കഴിഞ്ഞ് മുകൾക്ക് കുറച്ച് മല്ലിച്ചപ്പ ഇട്ട് കൊടുക്കുക. മല്ലിച്ചപ്പ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഇളക്കില്ല. എന്നിട്ട് നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റി സെറ്റാക്കി വെക്കാം. പിന്നെ അവിടുന്ന് രണ്ട് സ്പൂൺ എടുത്താൽ കഴിച്ചോക്കി നിങ്ങൾ, പൊളിയായിരിക്കും. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് നിങ്ങൾ ഇടണം, മറക്കരുത്. ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.